അപ്പോൾ എൻ്റെ പേര് ഷീജ. ഞാൻ ആദ്യമായിട്ടാണ് Live വരുന്നത്, Live ചെയ്യുന്നത്. എനിക്ക് അതിൻ്റേതായ ഒരു ടെൻഷനും കാര്യമൊക്കെ ഉണ്ട്. കാക്കകളൊക്കെ വല്ലാണ്ട് ശബ്ദം ഉണ്ടാക്കുന്ന. അപ്പം എൻ്റെ ചാനലിൽ അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. പക്ഷേ ഇത് ഇതുവരെ മോണിറ്റൈസ് ആയില്ല. ഞാൻ കൂടുതൽ ഷോർട്സാണ് ചെയ്യുന്നത്. അങ്ങനെ പ്രത്യേകിച്ച് ഷോർട്സ്, കോമഡി, ഡാൻസ്. ഡാൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഡാൻസ് പഠിച്ചിട്ടില്ല. ഞാൻ യൂട്യൂബിൽ നോക്കി പഠിച്ച് ചെയ്യുന്നതാണ്. അപ്പം ഒരുപാട് കുറവുകളൊക്കെ ഉണ്ട്, ഒത്തിരി മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു സന്തോഷത്തിന് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ Live ചെയ്താൽ മോണിറ്റൈസ് മോണിറ്റൈസ് ഒക്കെ ആവുമെന്ന് പറഞ്ഞ് ഞാൻ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം എനിക്ക് ഞാൻ ലൈവിൽ വന്നാൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനതുകൊണ്ട് ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഓക്കെ, വരുന്നവർ ദയവ് ചെയ്ത് ലൈക്ക് തരണേ. ഇവിടെ വീട്ടിൽ അല്ലാണ്ട് ഇപ്പം ചൂട് സീസണല്ലേ, വീട്ടിനകത്തിരിക്കാൻ പറ്റില്ല. ഞാൻ പുറത്തോട്ട് വന്നിരിക്കുകയാണ്. എന്താ പറയുക. ഓക്കെ, ആരും വരുന്നില്ല. എനിക്ക് ഡാൻസ് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ പ്രായത്തിലെ സ്റ്റെപ്പ് സ്റ്റെപ്സൊക്കെ ഒന്നും മനസ്സിലാവില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന സ്റ്റെപ്പൊക്കെ ഇട്ട് ഞാൻ കളിക്കുന്നതാണ്. എനിക്ക് അത്യാവശ്യം വ്യൂസൊക്കെ ഉണ്ട്, കുഴപ്പമില്ലാണ്ട് പോകുന്നു. പക്ഷേ ഒരു രണ്ട് വർഷമായി ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇത് തുടങ്ങിയിട്ട് തന്നെ ഒരു രണ്ട് വർഷമാവാൻ പോകുന്നുണ്ട്. പക്ഷേ ഇതുവരെ മോണിറ്റൈസ് ആയിട്ടില്ല. ഞാൻ ലോങ് വീഡിയോസ് ഒന്നും അങ്ങനെ ചെയ്യില്ല, അതിനുള്ള അതൊന്നും ആയിട്ടില്ല. പിന്നെ എന്താ, വീട്ടിൽ നമ്മളിങ്ങനെ വെറുതെ ഇരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരു സന്തോഷം എന്തെങ്കിലുമൊക്കെ ചെയ്തിടുമ്പോഴത്തേക്ക് എപ്പോഴും ഉള്ള ആഗ്രഹങ്ങളൊക്കെയാണ് കേട്ടോ. അതിങ്ങനെ ചെറുപ്പത്തിൽ എനിക്ക് ഡാൻസിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ പഠിച്ചിട്ടില്ല, ചെറിയ രീതിയിലൊക്കെ ഞാൻ ചെയ്യുമായിരുന്നു. അടിസ്ഥാനപരമായിട്ട് പഠിച്ചിട്ടില്ല. കുഞ്ഞ് കുഞ്ഞിലെ ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ വീട്ടിൽ അങ്ങനെ ഒരു സപ്പോർട്ടൊന്നും കിട്ടിയിട്ടില്ല. എന്നെ അങ്ങനെയൊന്നും പഠിക്കാനൊന്നും വിട്ടിട്ടില്ല. എല്ലാവരും എനിക്ക് ലൈക്ക് അടിക്കൂ. പതിനാല് പേര് കണ്ടായിരുന്നു കണ്ടിട്ടുണ്ട്. പക്ഷെ ലൈക്ക് അടിക്കുന്നില്ലല്ലോ ആരും. ഓക്കേ, ഞാനിപ്പോൾ ഒരു ഞങ്ങൾക്കൊരു റീയൂണിയൻ, ഒരു S L C ninety six ബാച്ചാണ് ഞാൻ. അപ്പം ഞങ്ങൾക്കൊരിങ്ങനെ ഒരു റീയൂണിയൻ സ്കൂളിൽ വെച്ചായിരുന്നു. അപ്പോൾ അതിൽ അതിലോട്ടാണ് ഞാൻ ആദ്യമായിട്ട് പങ്കെടുക്കാൻ പോയത്. അപ്പോൾ അതിൽ നിന്നാണ് എനിക്ക് കുറേ നമ്മുടെ പഴയ ഫ്രണ്ട്സൊക്കെ ഫ്രണ്ട്സൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പം അവരുടെ മുമ്പിലാണ് ഞാൻ ഫസ്റ്റ് ടൈം ഡാൻസൊക്കെ ഇങ്ങനെ പെർഫോമൻസ് ചെയ്തത്. അപ്പം അവരുടെ സപ്പോർട്ട് എനിക്ക് നല്ലോണം ഉണ്ട്. എൻ്റെ വീട്ടിലെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു. അതിന് ശേഷമാണ് ഞാനിങ്ങനെ ഡാൻസിലോട്ട് എനിക്ക് എന്തെങ്കിലും ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹം തന്നെ തോന്നി തുടങ്ങിയത് അതിന് ശേഷമാണ്. അവരെ കട്ട സപ്പോർട്ടുണ്ട്. വീട്ടിൽ ഹസ്ബൻഡായിരുന്നാലും മക്കളായിരുന്നാലും മക്കളൊക്കെ പഠിച്ചിട്ടുണ്ട്, ഡാൻസ് പഠിച്ചിട്ടുണ്ട്. ആ ആരാണ്? അപ്പോൾ അവരെ കട്ട സപ്പോർട്ട് എനിക്കുണ്ട്. എൻ്റെ മക്കൾ പഠിച്ചിട്ടുള്ളത് കൊണ്ട് എനിക്ക് അവർ അത്യാവശ്യം എനിക്ക് പറഞ്ഞു തരാറുണ്ട്. പിന്നെ ഞാൻ ഈ വീഡിയോസ് നോക്കി മാക്സിമം പഠിക്കാറുണ്ട്. അവരൊക്കെ പോയി അവരൊക്കെ പഠിക്കുന്ന പഠിക്കുന്ന ടൈമിലൊക്കെ കോളേജിലൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ഒറ്റയ്ക്കാണ്. അപ്പം ഞാൻ വീട്ടിലെ ജോലിയൊക്കെ ഒതുക്കിയിട്ട് ഞാൻ ഇതുപോലെ വീഡിയോസൊക്കെ നോക്കി ചെയ്യാറുണ്ട്. ഓക്കെ, സോയ ഷൈഖ് ഒരു ലൈക്ക് അടിച്ചിട്ടുണ്ട്. Thank you. Raj Raja, okay, hi hi, സുഖാണോ? സുഖാണ്. ആ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ആരാ? Raj Raj, okay, hi, hello. പിന്നെ എന്താ പറയുക, അങ്ങനെ ഞാൻ പിന്നെ കുഞ്ഞ് ഒന്ന് രണ്ട് കുഞ്ഞു കവിതകളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. കവിത എനിക്കങ്ങനെ കഴിവൊന്നുമില്ല, എന്നാലും വെറുതെ ഇരിക്കുമ്പോൾ അങ്ങനെ ചെയ്യുന്ന. നമ്മുടെ ആ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ മനസ്സിൽ വരുമ്പോഴത്തേക്ക് എവിടേക്കോ നഷ്ടപ്പെ നഷ്ടപ്പെട്ടു പോയ ആ ഒരു ബാല്യം എനിക്ക് ഈ ഒരു നമ്മുടെ ആ സ്കൂൾ ടൈമിൽ നമ്മുടെ ആ പഴയ ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ, ഇപ്പം ഇപ്പം അങ്ങനെയൊക്കെ ആണല്ലോ, റീയൂണിയൻ എല്ലായിടത്തും ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, പഴയ ഫ്രണ്ട്സിനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് അങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ നടന്നു വരികയാണ്. അപ്പം ഞങ്ങൾക്ക് ഇങ്ങനെ നയൻറ്റി സിക്സ് ബാച്ച് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോഴും ഞാനതിൽ ഞങ്ങൾ എല്ലാ വർഷം ഓണത്തിന് ക്രിസ്മസിന് ഇങ്ങനെയൊക്കെ ഒരുമിച്ച് കൂടാറുണ്ട്. അപ്പം സത്യം പറഞ്ഞാൽ എനിക്ക് ഫ്രണ്ട്സ്, എനിക്ക് കുഞ്ഞുനാളിൽ എനിക്കറിയില്ല ഇത്രയും ഫ്രണ്ട്സ്. എനിക്ക് ആകെപ്പാടെ ഒരു നാലഞ്ച് ഫ്രണ്ട്സ് മാത്രമേ അറിയാ അറിയാമായിരുന്നുള്ളൂ. ഞാനങ്ങനെ അധികം ഒന്നും ആരുടെ സംസാരിക്കാത്ത ആളാണ്. പക്ഷേ ഇപ്പോൾ എനിക്ക് ഇത്രയും വർഷത്തിന് ശേഷം നമ്മളിങ്ങനെ ഒറ്റയ്ക്കിരുന്നപ്പോഴത്തേക്ക് നമുക്ക് ആ പഴയ എന്താ ഓർമ്മകളൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു വല്ലാത്തൊരു വിഷമം. അങ്ങനെ പിന്നെ ഞാൻ എനിക്ക് അവിടെ ഫ്രണ്ട്സൊക്കെ ഒരുപാട് ഉണ്ട്. ഇപ്പം അറിയാത്ത ഒരുപാട് ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം കുറേ അവരെയൊക്കെ ഒരു സപ്പോർട്ട്, ഞാൻ ചെറിയ രീതിയിലൊക്കെ കളിക്കുമ്പോൾ എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യും. അപ്പം ഞാൻ ആദ്യമൊക്കെ ഗ്രൂപ്പിലായിരുന്നു ഇങ്ങനെ എന്തെങ്കിലും പാട്ടോ പാട്ടോ കവിതയോ ഡാൻസോ ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെനിക്ക് കൂടുതൽ പ്രോത്സാഹനവും പല പല ഇങ്ങനെ യൂട്യൂബ് തുടങ്ങ് ഷീജ, നിനക്ക് അതിലൂടെ നല്ല സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടും, നീ അത്യാവശ്യം നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ ചെയ്തതെന്ന് മാത്രമാണ്. പിന്നെ എന്താ പറയുക, അപ്പോൾ അങ്ങനെ ഞാൻ അവിടെ ഒരു കവിതയൊക്കെ ഒന്ന് രണ്ട് കവിതകൾ ഞാൻ ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോഴേ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിലൊരു കവിത എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് തന്നെ എനിക്കറിയാതെ വന്ന വരികളാണ്. ഞാനത് ഞാനിപ്പം അത് ഞാൻ എന്തായാലും രണ്ട് വരി ഒന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കവിതയ്ക്ക് ഞാൻ പേരും ഇട്ടിട്ടുണ്ട്, അകലെയാണൻ ബാല്യം. ഓക്കെ, ബോറടിക്കുമോ? ബാല്യമേ നീ എത്ര അകലെയാണെങ്കിലും മായാത്ത ഓർമ്മകൾ തന്നു പോയി. ഋതുഭേദമെത്ര കഴിഞ്ഞു പോയെങ്കിലും ബാല്യമേ നിനക്കിത്ര സൗരഭ്യം പോൽ. അടരുവാൻ വയ്യ എൻ മിഴികൾ നിറയുന്നു ഒരു ഗദ്ഗതം പോളെൻ ബാല്യകാലം. അമ്പലമുറ്റത്ത് അരയാൽ ചുവട്ടിലെൻ ഓടിക്കളിച്ചൊരെൻ ബാല്യകാലം. ഇനിയുണ്ട്, ഞാനത് ഓർക്കുന്നില്ല. ഇത് വല്ലാത്ത കാക്കകളൊക്കെ ഭയങ്കര ശബ്ദമാണ് കേട്ടോ. പിന്നെ ഓക്കെ, വൺ ടു ത്രീ, മൂന്ന് പേര് രണ്ട് ലൈക്ക് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ഓക്കെ ഓക്കെ പിന്നെ എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ഇങ്ങനെ വരുമെന്ന് പറഞ്ഞ് നോക്കി നോക്കിയിരിക്കും. നമ്മളെയൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
നല്ല ചൂടാണ് കേട്ടോ. എല്ലായിടത്തും ഇപ്പം ചൂട് സമയമാണല്ലോ അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞ് വരാം. ഓക്കെ, ഞാൻ നിർത്തുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. ഓക്കെ, മോണിറ്റൈസ് ഇതുവരെ എനിക്കായിട്ടില്ല. ഞാൻ എല്ലാ വീഡിയോസൊക്കെ കാണാറുണ്ട്, എല്ലാവരുടെയും മാക്സിമം ഞാൻ എല്ലാ ഷോർട്സും ലോങ്സൊക്കെ ഞാൻ കാണാറുണ്ട്. വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് പിന്നെ ഇതൊക്കെയാണ് എൻ്റെ സന്തോഷം. Okay, favourite time of day. Okay, ഞാൻ നിർത്താമെന്ന് വിചാരിക്കുക. ഓക്കെ, പിന്നെ ഞാൻ ഈ വീഡിയോസൊക്കെ കാണും, Live എങ്ങനെ ചെയ്യാമെന്നൊക്കെ ഞാൻ നോക്കാറുണ്ടായിരുന്നു. എനിക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ പറയാറുണ്ട് ആദ്യമൊക്കെ വരുമ്പോഴത്തേക്ക് വ്യൂസൊക്കെ കുറവായിരിക്കും, എന്നാലും ചെയ്യണം എല്ലാ ദിവസമൊക്കെ ഇങ്ങനെ ഞാൻ അങ്ങനെയൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ Live തന്നെ വരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ കുറവായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ എന്താ പറയുക, അപ്പം ഞാൻ എന്തായാലും നിർത്തുന്നു. ഞാൻ എന്തായാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും വരാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരാം. ഓക്കെ.